ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നു? എല്ലാവരും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് കുറച്ച് പനിയും ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ എണീറ്റതും എവിടെ നിന്ന് തുടങ്ങണം ഒരു ദിവസം എന്നുള്ളതാണ് കേട്ടോ. എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലാണ് ഞാനിവിടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ എണീറ്റതും എവിടെ തൊട്ട് ആദ്യം തുടങ്ങാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റതും ഞാൻ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ ഈ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടാണ് ആകെ അലമ്പായിട്ട് കിടക്കുന്നുണ്ടാവുക. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞതും ആരെങ്കിലുമൊക്കെ വന്നാൽ കൂടി നമുക്ക് ഇത് ഇങ്ങനെ അലമ്പായിട്ട് കിടക്കണത്, നമ്മൾ അസുഖമായിട്ട് കിടക്കുന്നതെന്ന് അവർ വിചാരിക്കില്ലല്ലോ. എന്താ അവിടെ ഇങ്ങനെ കിടക്കണതെന്നല്ലേ അവർക്ക് നോക്കുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടിൽ പോവുക കേട്ടോ. എന്നിട്ട് അവിടെയുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഇതാണ്ടില്ലേ, ഫോണ് കുട്ടികൾ പഠിച്ചിട്ട് അവിടെയൊക്കെ വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുക. പിന്നെ അതുപോലെ ചുവടൊക്കെ ഒന്ന് അടിച്ചു കോരി വൃത്തിയാക്കി ഇടുക കേട്ടോ. എപ്പോഴും ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. കാരണം ഇവിടെ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ഈ പട്ടികളുടെ ശല്യമൊക്കെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വന്ന് ഇതാ കിടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഞാൻ അവിടെയൊക്കെ തുടച്ച് വിട്ടിട്ടാണ് രാവിലെ എണീറ്റതും ആ ഒരു പണിയാണ് എനിക്കുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണ് എന്താണ് എന്നൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് നമ്മളായിട്ട് പങ്കുവയ്ക്കുക. അപ്പോൾ ഇതാ നമ്മൾ മുറ്റത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ചെരുപ്പുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടൊരു സ്ഥിരതയില്ലാണ്ട് കിടക്കുകയായിരിക്കും. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് അടുക്കി പെറുക്കി നല്ല രീതിക്ക് വെക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് നമുക്ക് കിട്ടും കേട്ടോ. അത് പെട്ടെന്ന് ഒരാൾ വന്നാൽ കൂടി നമ്മുടെ വീട്ടിലേക്ക് കയറാൻ കയറുന്ന സമയത്ത് തന്നെ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ഫീൽ ചെയ്യും. നമ്മളിപ്പോൾ മറ്റുള്ള വീട്ടിലാണെങ്കിൽ അലമ്പായിട്ട് കിടക്കുമ്പോൾ നമുക്ക് എന്തോ പോലെയല്ലേ. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് ചെയ്ത് വെച്ച് റെഡിയാക്കുകയാണെങ്കിൽ നല്ലൊരു കാണാനും ഒക്കെ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നുള്ള ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ എന്തായാലും അടുക്കള എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ എന്തായാലും നമ്മൾ വീതനയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് തന്നെയാണ് ഇടാറുള്ളത്. അപ്പോൾ ഇത് വീതന എന്നാലും ഞാൻ കുറച്ച് ഫിനോയിലൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് തുടയ്ക്കും കേട്ടോ. ആ തുടയ്ക്കുന്ന സമയത്ത് ദാ ഈ ഒരു ഭാഗങ്ങളും അതുപോലെ മിക്സിയുടെ സൈഡും മിക്സിയും ഒക്കെ ഒന്ന് തുടച്ച് എടുക്കുക കേട്ടോ. എന്നതിന് ശേഷം മാത്രമാണ് ഞാൻ പിന്നീടുള്ള പണി പണി ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നല്ല ക്ലീനായിട്ട് കിടക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഇത് ഒരു ടിപ്പാണ് തന്നെ കൂട്ടിക്കാം. നമ്മൾ അതുപോലെ തന്നെ തലേ ദിവസം തന്നെ ചിന്തിക്കണം നമ്മൾ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് പിറ്റേ ദിവസം ഉണ്ടാക്കണം എന്ന് കേട്ടോ. അങ്ങനെ വെൽ പ്ലാൻഡ് ആയിരിക്കണം നമ്മുടെ കാര്യങ്ങൾ. എന്നാൽ മാത്രമാണ് ഒരു രാവിലെ എണീറ്റ ഒരു ബേജാറില്ലാണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ എന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുക കേട്ടോ. കുറച്ച് രാത്രി എല്ലാ പാത്രങ്ങളും കഴുകി കഴുകാറുണ്ട്. പക്ഷേ പനിയും വയ്യായൊക്കെ വന്ന ആ ഒരു സമയത്ത് മാത്രമാണ് കുറച്ച് പാത്രങ്ങൾ ഉണ്ടാവുക കഴുകാനായിട്ട്. അപ്പോൾ അത് വീതനെ ഒന്ന് തുടച്ച് വിട്ടതിന് ശേഷം നമ്മൾ പിന്നെ പാത്രങ്ങൾ കഴുകുകയാണ് കേട്ടോ. എനിക്ക് പിന്നെ പാത്രങ്ങൾ ഇവിടെ ഇങ്ങനെ കൂടി സിങ്കിൽ കിടന്നു വെച്ചാൽ പിന്നെ ഒരു പണി ചെയ്യാനൊന്നൊരു വൃത്തിയില്ലാത്ത പോലെയൊക്കെ തോന്നും. അപ്പോൾ ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വയ്യാത്ത സമയത്താണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും കയറി വരുമ്പോൾ ആദ്യം നോക്കണത് നമ്മുടെ സിറ്റ് ഔട്ട് അല്ലെങ്കിൽ അടുക്കള ഇതൊക്കെയായിരിക്കും. പിന്നെ ആയിരിക്കും ഒരു ബെഡ്റൂമും കാര്യങ്ങളൊക്കെ വന്ന് നോക്കുക അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗം എനിക്ക് പിന്നെ പ്രത്യേകിച്ച് കിച്ചൺ നല്ല വൃത്തിയിൽ കിടക്കണം. എപ്പോഴും എന്ത് വയ്യായുണ്ടെങ്കിലും ഞാൻ വീതന വൃത്തിയാക്കിയിട്ടാണ് കിടക്കാറുള്ളൂ കേട്ടോ. അത് പകലാണെങ്കിലും ശരി രാത്രിയാണെങ്കിലും കിച്ചൺ ഭയങ്കര ക്ലീനായിരിക്കണം, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ അതാ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകി കുറച്ചൊക്കെ പാത്രങ്ങൾ കഴുകിയെടുക്കുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴേക്കിനും നമുക്ക് കാര്യങ്ങളൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ അത് മാത്രം പോരാ കേട്ടോ, കുറച്ചൊരു അരമണിക്കൂർ മുമ്പ് എണീക്കും വേണം. ഇക്ക എപ്പോഴും പറയും അരമണിക്കൂർ മുമ്പ് എണീച്ചാൽ നമ്മുടെ രണ്ട് മണിക്കൂർ മുമ്പ് എന്താ പറയുക പണികളൊക്കെ തീരും എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇക്ക പാലൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഒരു ചായ ഇടാം. ആദ്യം ചായയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അതൊരു ആറ് മണി ആവണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ ഒരു ടൈമിലാണിത്, നേരം വെളുത്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് പനിയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് നേരം കിടക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ കുട്ടികൾക്ക് സ്കൂളുള്ള സമയത്ത് നമുക്കങ്ങനെ ചെയ്യാനൊക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്തിരിയൊക്കെ നേരത്തെ എണീക്കണത് കേട്ടോ. അല്ലെങ്കിൽ സ്കൂളില്ലാത്ത ടൈമിലൊക്കെ ആണെങ്കിൽ ഒരു ഏഴ് മണി അങ്ങനെയൊക്കെ എണീക്കാറുള്ളത്. ഇപ്പോൾ സ്കൂളിലെ സമയത്ത് അങ്ങനെയൊന്നും ആയാൽ ശരിയാവില്ലല്ലോ. പിന്നെതാ ഞാൻ ആപ്പത്തിന് വെള്ളയപ്പം ചുടാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വെള്ളയപ്പമാണ്. അപ്പോൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ ഒന്ന് നമ്മൾ പങ്കുവയ്ക്കാം. പിന്നെ എനിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെയുള്ള ആൾക്കാരിനെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ആർഭാടമൊന്നും കാട്ടാണ്ടും അതുപോലെ നമ്മൾക്കിപ്പോൾ കാട്ടാനൊന്നും അങ്ങനെ ആർഭാടം കാട്ടാനൊന്നും നമ്മുടെ കയ്യിലില്ല കേട്ടോ. ഒന്നാമത് സത്യസന്ധമായിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യണതും അതുപോലെയൊക്കെ ഒരുപാട് എഫക്റ്റ് ഇല്ലാണ്ടൊക്കെയാണ് എൻ്റെ വീഡിയോസൊക്കെ കണ്ടാലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. എഫക്റ്റ് ഇടാനൊന്നും എനിക്ക് ഒരുപാട് ഇടാൻ എനിക്കറിയില്ല, സത്യമായിട്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് ഇന്നലെ ലൈവിൽ പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങളായിരുന്നു, പക്ഷേ അത് പെട്ടെന്ന് മറന്നുപോയി. ആ ഒരു ബ്രോ ബ്രോ എന്ന് തന്നെ ഞാൻ പറയണു, എനിക്ക് ഒരു ബ്രദറിനെ പോലെയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ ആ ബ്രദറിനറിയാതെ ആരാണെന്നുള്ളത്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴാണ് ഒരുപാട് വീഡിയോസൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നണത്. ഈ വയ്യാണ്ട് ഇരിക്കണ ആ സമയത്ത് പോലും ചെയ്യാൻ തോന്നണത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടല്ലോ എന്നറിയുമ്പോൾ. അപ്പോൾ ഞാൻ എന്തൊക്കെയോ പറഞ്ഞല്ലേ. അപ്പോൾ ദാ ഞാൻ ചായയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി നമ്മൾ കഞ്ഞിയാണ്, ഈ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് കഞ്ഞിയാണ് കുടിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ആയപ്പോൾ നല്ല വിശന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പണികളൊക്കെ ഒരുക്കിയതിന് ശേഷം ഞാനൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നമ്മുടെ ആരോഗ്യം നോക്കണമല്ലോ, എന്നാലല്ലേ നമുക്ക് മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും വയ്ക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ചു കേട്ടോ ഞാൻ. അതിന് ശേഷം നമ്മളതാ കുട്ടികൾക്ക് ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്കും ജലദോഷം പനിയൊക്കെ ആയിരുന്നു. അതൊക്കെ കൂടണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ചൂടുവെള്ളമാണ് സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നത്. അപ്പോൾ അതിന് ശേഷം എന്താ ഞാൻ.